ഹലോ ഗൈസ്,
നമ്മുടെ
ഷെടെ പൊളിച്ച് പിടിക്കാതേണ്ട.
ഓ രണ്ടിരുന്നൂറ്
ഇങ്ങോട്ട് വാങ്ങിയത്. ഇത് അഞ്ച് കിലോ വരും.
ഇത്ര ഇത്ര വരൂല. അടിപൊളി. നമ്മുടെ ഇന്നത്തെ മച്ചാമാരെ, നമ്മുടെ ആറാമത്തെ മീൻ കണ്ടാ,
ഞാൻ അതാണ് കിടന്ന് വിളിച്ചേ, വരൂല.
രണ്ട് കുളം.
കിടുക്കാച്ചി മീൻ, കിടുക്കാച്ചി. ഇനി എന്ത് വേണം മച്ചാനെ? ഈ വെള്ളപ്പൊക്കെ നമ്മൾ പൊളിക്കും. ആറാമത്തെ മീൻ അല്ലേ? ആറാമത്തെ ഒരു യമണ്ട എത്ര കിലോ ഇവിടെ പോണേ? രണ്ട് കിലോ മസ്റ്റ് ആണ് കേട്ടോ. ഇനി ഇത് നമ്മൾ തൂക്കി കാണിക്കും. ഏഹ് എല്ലാവർക്കും ഡൗട്ടാണ്, നമ്മൾ ഇതിനെ കറക്റ്റ് ആയിട്ട് തൂക്കി ഇന്ന് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോ നമ്മുടെ ഇതിനകത്ത് ഇപ്പൊ കൊള്ളയൂലല്ല, ചതിച്ചു ഗൈസ്. കവർ കൂടിയല്ലോ പോണേ.
വേറെ ഓപ്ഷൻ ഒന്നുമില്ല. ഈ വലിയ ഇനി അവിടെ ആ സൈഡ് മീൻ കാണൂല.
അപ്പൊ ഇന്ന് ഒരു കവർ മീന്.